Welcome back to Deploying Happiness. ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. ജീവിത പങ്കാളി നഷ്ടപ്പെട്ടാൽ, അതായത് മരണപ്പെട്ടാൽ വീണ്ടും ഒരു വിവാഹം വേണോ? അതാണ് ഇന്ന് ഞാനെടുത്ത ടോപ്പിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളുടെ കൂടെ ജീവിച്ച് കുറേ നാൾ അപ്രതീക്ഷിതമായിട്ട് ഒരാളുടെ ഹസ്ബൻഡാണെങ്കിൽ വൈഫോ വൈഫിൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ ഒരാൾ നഷ്ടപ്പെട്ട, ജീവിത പങ്കാളിയിൽ ഒരാൾ നഷ്ടപ്പെട്ടാൽ ചില ആളുകൾ ഈയിടെയായിട്ട് കല്യാണം കഴിക്കാന്നുള്ളൊരു പ്രവണതയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒറ്റയ്ക്കാകുമ്പോൾ പേടി തോന്നും, പിന്നെ ആരുമില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. കാരണം ഇപ്പോൾ ഒന്നോ രണ്ടോ മക്കളുണ്ടെങ്കിൽ അവർ പുറത്തായിരിക്കും. ഇപ്പോൾ അമ്മ മരിച്ചൊരു കേസ് നോക്കുക, അച്ഛനൊറ്റയ്ക്ക്. അപ്പോൾ അച്ഛനൊറ്റയ്ക്കാകുമ്പോൾ അച്ഛന് കുറേ നാളിങ്ങനെ ഒന്നിച്ച് നടന്നാൽ പിന്നെ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ ഭയങ്കരമായിട്ട് ഉള്ളിൽ വേദന ഉണ്ടാവും. ആണുങ്ങളാകുമ്പോൾ കരയുന്നില്ല, അവർ ഉള്ളിലൊതുക്കി ജീവിക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ ലോൺലിനെസ് പോയി നമുക്ക് മനസ്സ് കാമാക്കാൻ കഴിയും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഒരാൾ നഷ്ടപ്പെട്ടാൽ നമ്മളുടെ പൊട്ടൻഷ്യൽ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ചില ആളുകൾ വളരെയധികം ദുഃഖിതരായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ കുട്ടികളെല്ലാം പുറത്ത് രാജ്യങ്ങളിലേക്ക് ജോലിക്കായിട്ട് പോകുന്നു, അച്ഛനമ്മമാരൊറ്റയ്ക്കാണ്. അതിലൊരാൾ നഷ്ടപ്പെട്ടാൽ എന്തായാലും മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാവും. അപ്പോൾ ലേഡീസ്, അതായത് ഭാര്യമാരാണ് മരിക്കുന്നതെങ്കിൽ ഭർത്താക്കന്മാർക്ക് വളരെയധികം പ്രശ്നങ്ങളാണ്. ഭർത്താവാണ് മരിക്കുന്നതെന്ന് വെച്ചാൽ ഭാര്യ എങ്ങനെയെങ്കിലും മക്കളുടെ കൂടെ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിച്ച് അവരെ എവിടേക്ക് വിളിച്ചാലും പോകാനും തയ്യാറാണ്. ചില മക്കൾ വിളിക്കില്ല, അതാണ് വേറെ കാര്യം. അപ്പോൾ നമ്മൾ നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി ഇങ്ങനെ താമസിക്കുമ്പോൾ നമ്മളിപ്പോൾ കണ്ടുവരുന്നത് അച്ഛനൊരു കല്യാണം കഴിച്ചു കൊടുക്കുക, മക്കൾ തന്നെ മുന്നോട്ട് വരുന്നു, വേറെ ഒരു ഇതേപോലത്തെ ഒരു വിധവേനെ കണ്ടെത്തി കല്യാണം കഴിച്ചു കൊടുക്കും. മക്കൾ ഏർപ്പെട്ടിട്ട് വേഗം കല്യാണം കഴിച്ചു കൊടുക്കും. ഇനി മക്കൾ ദൂരെയാണെങ്കിൽ അച്ഛന്മാരും ചിലപ്പോൾ അവർ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ അവരും ഇതേപോലെ തന്നെ ഒരാളെ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് ഒരാളെ കല്യാണം കഴിക്കും. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ടിൻ്റെ വീടിനടുത്ത് ഒരു ചേച്ചി ഉണ്ടായിരുന്നു, വളരെ പരിമിതമായ രീതിയിൽ ജീവിക്കുന്ന ചേച്ചി. അപ്പോൾ അവരുടെ ഒരാളുടെ രണ്ട് മക്കളും പുറത്താണ്. അപ്പോൾ അവർ നാട്ടിൽ വന്നപ്പോൾ അച്ഛൻ അമ്മ മരിച്ചു. അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്കല്ലേ എന്ന് ചോദിച്ചാൽ അച്ഛനെ കാര്യങ്ങളൊക്കെ ചെയ്യണം, കുക്കിങ്, വീട് അടിച്ചു വാരി തുടക്കൽ, അങ്ങനത്തെയൊക്കെ ആയിട്ടൊരു ചേച്ചിനെ അവിടെ അവർ നിയമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് പോകണം. അതേപോലെ തന്നെ അച്ഛൻ്റെ മറ്റു കാര്യങ്ങളും തുണികളും അങ്ങനത്തെ ആയിരുന്നു, വീടടിക്കലും മുറ്റടിക്കലും അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇവർ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള പൈസ അവർ മക്കൾ കൊടുക്കും. അങ്ങനെ ഈ സ്ത്രീ വന്ന് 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 അച്ഛൻ എന്ത് ചെയ്ത്, നീ ഏതായാലും എല്ലാ ദിവസവും വരുന്നു, നീ ഇവിടെ താമസാക്കാൻ പറഞ്ഞു. താമസമായി പോകെ പോകെ അയാളെ ആ സ്ത്രീനെ അയാൾ കല്യാണം കഴിച്ച പോലെ ഉള്ള ജീവിതമായി. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാൾ ഒരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ അയാൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മക്കളുടെ പേരിലേക്ക് ആക്കി കൊടുത്തു, അല്ലെങ്കിൽ ആഫ്റ്റർ ഡെത്ത് മക്കൾക്കുള്ളതുള്ള രീതിയിലല്ല. അപ്പോൾ ഇയാളൊരു 3 സെൻറ്റ് സ്ഥലം ഇയാളുടെ പുറത്തെവിടെയോ മേടിച്ചിട്ടുണ്ട്. അത് ഇവരുടെ പേരിൽ എഴുതി കൊടുത്തു. ഇവർ തീരെ ഗതിയില്ലാത്തതുകൊണ്ടാ, ഒരു കല്യാണം പോലും കഴിക്കാത്ത ഒരു സ്ത്രീയാണ്, എല്ലായിടത്തും ഇങ്ങനെ പണിയൊക്കെ എടുത്ത് ജീവിക്കുന്നത്. അങ്ങനെ ഇവർ സന്തോഷമായിട്ടൊരു നാല് കൊല്ലം ഇവരെ ഇയാളുടെ കൂടെ താമസം എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഒരു ദിവസം അറ്റാക്കായിട്ട് ഇയാൾ മരിച്ച്. മക്കളെല്ലാവരും ഓടി വന്ന് ഈ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർ ഇനി നിൻ്റെ സർവീസ് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവർ വീട് പൂട്ടി അവർ പോയി. ആ 3 സെൻറ്റ് സ്ഥലം ഇപ്പോൾ വിറ്റ് അതിന് ഒരു 5 ലക്ഷം രൂപ കിട്ടിയുണ്ട്. ഒരു ചെറിയ വീടുണ്ടാക്കി അത് താമസിക്കുന്ന, വീണ്ടും അതിൻ്റെ പണ്ടത്തെ വീടുകളിൽ പോയിട്ടുള്ള പണിയൊക്കെ എടുത്ത് അത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിലെന്ത് നേടി അവർ? അയാൾ നേടി. കാരണം എന്താണ്, അയാൾക്ക് വയസ്സുകാലത്ത് എല്ലാ രീതിയിലും പരിരക്ഷ കിട്ടി. അയാൾ പെട്ടെന്ന് മരിച്ചു. പക്ഷേ ആ 3 സെൻറ്റ് കിട്ടിയത് കൊണ്ട് അതിന് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്. ഇതും ഇല്ലാത്തവരുണ്ട്. കാരണം മക്കൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ അച്ഛനൊരു കൂട്ടും അച്ഛൻ്റെ കാര്യങ്ങൾ. ഇന്നത്തെ കാലത്ത് ഒരു ജോലിക്കാരനെ കിട്ടണമെങ്കിൽ ഒരു അച്ഛനെ അമ്മയോ നോക്കാൻ 10-25,000 രൂപ അവർ ആവശ്യപ്പെടും. ഇപ്പോൾ ഹോം നേഴ്സിങ് അങ്ങനെയൊക്കെ വരുന്ന ആളുകളുണ്ടല്ലോ, നല്ല എമൗണ്ടാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇതൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഒരാളെ കല്യാണം കഴിച്ചു കൊടുത്താൽ അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇതൊക്കെ മരിച്ചു പോകുമ്പോൾ ഇവരങ്ങ് ആട്ടി ഇറക്കുകയും ചെയ്യുക. കാരണം ബന്ധം ഇവർക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും കിട്ടില്ല. വേറൊരു കേസിൽ ഞാനറിയുന്നതാണ്, അവർ കല്യാണം കഴിച്ചു, അവർ സെക്കൻഡ് മാരേജ് തന്നെയാണ്. അയാളുടെ ഭാര്യ മരിച്ചപ്പോൾ അയാൾ സെക്കൻഡ് മാരേജ് ചെയ്തു. പക്ഷേ അയാൾ അധ്യാപകനായിരുന്നു. അപ്പോൾ ഇപ്പോഴും അവർക്ക് ഈ മറ്റേ ഭാര്യ മരിച്ചത് കൊണ്ട് പെൻഷൻ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ പെൻഷൻ കൊണ്ടാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത്. മക്കളുടെ കൂടെ ഒന്നും നിൽക്കാൻ അവർ നിന്നില്ല, അവർ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോയി. ആ പെൻഷൻ അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ സെക്കൻഡ് മാരേജിലുള്ള പെണ്ണിനാണ് പെൻഷൻ കിട്ടിയത്. അപ്പോൾ അങ്ങനെ പല രീതിയിലുമുണ്ട്. അപ്പോൾ എപ്പോഴും ദുഃഖം ദുഃഖമായിട്ട് നിൽക്കും. പക്ഷേ കല്യാണം കഴിച്ചിട്ട് അതിൽ നിന്നൊരു ഹാപ്പിനെസ് കണ്ടെത്താമെന്ന് വിചാരിച്ച് ആരും അങ്ങോട്ട് പോകണ്ട. അപ്പോൾ പല മാധ്യമങ്ങളിൽ കൂടിയും പിന്നെ നമ്മളുടെ ഈ ഇതിൽ കൂടെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ മകൾ അച്ഛനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, മകൻ അച്ഛനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആരും ഓടിപ്പോയി കല്യാണം കഴിച്ചാൽ വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടാൽ ചെറുപ്പത്തിൽ, അതായത് ഇപ്പോൾ ഒരു 30 വയസ്സൊക്കെ ആയ സ്ത്രീ അല്ലെങ്കിൽ 20 കല്യാണം കഴിഞ്ഞ ആക്സിഡൻറ്റിലൊക്കെ ഹസ്ബൻഡ് മരണപ്പെടുന്ന സ്ത്രീകൾ, ഇത് അവരെന്തായാലും കല്യാണം കഴിക്കണം. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ അത് പറഞ്ഞ് അല്ലെങ്കിൽ വീട്ടുകാർ നോക്കിയിട്ട് അവർ കല്യാണം കഴിക്കുന്നത് നല്ലതാണ്. കാരണം ലോങ് ഇയേഴ്സാണ് അവരെ മുന്നിലേക്ക് എടുക്കുന്നത്. ഇപ്പോൾ വളരെയധികം പേരിങ്ങനെ ആക്സിഡൻറ്റിൽ മരിച്ച് വിധവകളായിട്ട് വീട്ടിൽ തന്നെ യാതൊരു ജോലിയുമില്ല ഒന്നുമില്ലാതെ കുട്ടികളെ വളർത്താൻ ബുദ്ധിമുട്ടായിട്ട് അങ്ങനെയും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്ന ഒന്ന് രണ്ട് പേര് അങ്ങനത്തെ കുട്ടികളാണ്. കാരണം അവർക്ക് വേറൊരു ജോലി ചെയ്യാൻ ഒന്നും കിട്ടുന്നില്ല എന്ന്. ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയി നിന്നാൽ ഇപ്പോഴും 10-20,000 രൂപ കിട്ടും. അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ ഉപദേശിച്ച് വിട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ചെറുപ്പക്കാരികളായ, അതായത് ജസ്റ്റ് ന്യൂലി മാരീഡായി ഹസ്ബൻഡ് നഷ്ടപ്പെട്ട അവരെന്തായാലും നമ്മൾ വീട്ടിൽ നിർത്തേണ്ട കാര്യമില്ല. അവർ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് അവരെ ജോലി ചെയ്യേണ്ട കാര്യമില്ല. അവരെ കൊണ്ടുവരിക, കല്യാണം കഴിപ്പിക്കുക. റീമാരേജ് അത് അത്യാവശ്യമാണ്, അത് ചെയ്തിരിക്കണം. പേരൻസ് തന്നെ അത് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് ഈ പ്രായമായിട്ട് 70-ലും 75-ലും 80-ലൊക്കെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകളോട്, അതിന് താഴെയായിരിക്കുമല്ലോ സ്ത്രീ, അവരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഒരു ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളവിടെ ചെന്നാൽ ആ ജീവിതം ചിലപ്പോൾ അത് കുറച്ച് നാളത്തെ ഒരു ആളിക്കത്തലായിരിക്കും. അത് കഴിഞ്ഞാൽ നിങ്ങൾ കറിവേപ്പില പോലെ തിരിച്ച് എറിയപ്പെടും. അപ്പോൾ അമ്മ മരിച്ചു, അച്ഛൻ ഒറ്റയ്ക്കായി എന്നുള്ള തീരുമാനത്തിൽ മക്കളുടെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അവർ കല്യാണങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമുക്ക് പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹസ്ബൻഡിനും വൈഫും ഒരാൾ നഷ്ടപ്പെട്ടാലും നല്ല ഓൾഡ് ഏജ് ഹോംസ് ഉണ്ട്, അവിടെ പോയാലും ഇതിനേലും ഹാപ്പിയായിട്ട് ജീവിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഭാര്യയുടെ റോള് നന്നായിട്ട് ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കും കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഏജ് ആയ ആളുകളെ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീകളോട് ഒന്നും കൂടെ നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം അത് ആ തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്താനായിട്ട്. ഇപ്പോൾ മക്കൾ കല്യാണം കഴിപ്പിച്ച് വിടുന്നതല്ലാതെ സ്വന്തം ഇഷ്ടത്തിന് ചിലപ്പോൾ എനിക്ക് കല്യാണം വേണമെന്ന് പറയുന്നവരുണ്ടാവും. അപ്പോൾ അത് അവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. അതായത് നമ്മൾ കല്യാണം കഴിക്കുന്നതിലല്ല, കല്യാണം കഴിച്ചിട്ടുള്ള ആഫ്റ്റർ ലൈഫ് അത് സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതും കൂടെ നോക്കണം. ഏജ് ഓൾഡായ ആളുകളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ചെറുപ്പക്കാരായ കുട്ടികൾക്ക് എന്തായാലും ഒരു കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടത് പേരൻസിൻ്റെ മറ്റുള്ളവരുടെയും ഉത്തരവാദിത്തം തന്നെയാണെന്ന് ഞാൻ പറയാം. കാരണം എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അവർ B.Ed കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവരുടെ ഹസ്ബൻഡിന് പെട്ടെന്ന് എന്തോ ഒരു വയറിലൊരു ഇത് വന്ന് അവർ മരിച്ചു. അന്ന് അവർ 3 മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ വളരെയധികം സ്വത്തുള്ള വീട്ടിലത്തെ ഇതായ കാരണം അവർ ആ സ്വത്തെല്ലാം ആ കുട്ടിക്കും ആ സ്ത്രീക്കും പോകുന്ന കാരണം കല്യാണം കഴിക്കാൻ എല്ലാവരും കൂടെ വിസമ്മതിച്ച്. ആ ചെറുപ്പത്തിൽ അവർ വിധവയായി. അവർ ടീച്ചറായിരുന്നു. B.Ed കഴിഞ്ഞ് അവർക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടിയത് കൊണ്ട് അവർക്ക് മോനെ വളർത്തി വലുതാക്കി. നല്ല വീടും സൗകര്യങ്ങളൊക്കെ അവരെ വീടിൻ്റെ അടുത്ത് തന്നെ, അവരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ വീടൊക്കെ ഉണ്ടാക്കി അവരവർ താമസമാക്കി. അപ്പോൾ മോനും പഠിച്ച് നന്നായിട്ട് അയർലൻഡിലാണ്, അമ്മയും മോനൊക്കെ അയർലൻഡിലാണ് താമസിക്കുന്നത്. അവർ അവിടേക്ക് കൊണ്ടുപോയി അവിടെ വീടൊക്കെ ഉണ്ടാക്കി അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അത് വളരെ കുറച്ച് ആളുകളെ അങ്ങനെ ചെയ്യുന്നുള്ളൂ. പക്ഷേ അവർക്കന്നൊരു കല്യാണം കഴിക്കാൻ ആരും സപ്പോർട്ട് ചെയ്തില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്തില്ല. കാരണം ഈ കുട്ടിയുള്ളത് കൊണ്ട് ഇവരെ സ്വത്തെല്ലാം ആ കുട്ടിക്ക് ഉള്ളതല്ലേ, അത് അവർ യൂസ് ചെയ്യും, അവരുടെ വീട്ടുകാർ അത് നശിപ്പിക്കും എന്നുള്ള രീതിയിൽ അവർ എതിർത്തത് കൊണ്ട് അവർ കല്യാണം കഴിച്ചില്ല. ആ കുട്ടീനെ ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രഗ്നൻ്റായി 3 മാസമുള്ളപ്പോൾ ഹസ്ബൻഡ് ആ പ്രസവിച്ച് വളർത്തി ഓൺലി അവരെ ജോലി കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യം ഒന്ന് ഓർത്താൽ നല്ലതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് വരാം. Thank you.